അയ്യോ, ആദ്യത്തെ എന്നതാ നമുക്കൊരു പോട്ടേനെ അടിച്ചേക്കണ കേട്ടാ. ഓ പോട്ടാ, ആ പോട്ടല്ലല്ലോ, ഇത് കരിമീൻ്റെ കുട്ടിയാട്ടാ. നമ്മളെന്തായാലും ഇതിനെ തിരിച്ചറിയാൻ പോവാ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിതാ നമ്മുടെ വരാറുള്ള സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ക്ലൈമറ്റ് ആണ്. അവിടെ നോക്കിയേ, ഈ ഭാഗമൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഫിഷിങ് കിടക്കാം കേട്ടോ. പിന്നെ നമ്മള് ഇപ്പൊ ഇന്നത്തെ തീറ്റയിലുണ്ടല്ലോ, നമ്മള് കോഴിമുട്ടയുടെ ഉണ്ണിയുണ്ട്, അതും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഓരോ പരീക്ഷണമാണ്. പിന്നെ ഇന്നിപ്പോ തീറ്റ അത്യാവശ്യം നല്ല വൃത്തിക്ക് സെറ്റാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ എന്തായാലും മീൻ കിട്ടും നോക്കി നോക്കാം. ഇതിപ്പോ സമയം 7 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. നമ്മള് ശരിക്കും വീട്ടിൽ നിന്നേ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഇന്ന്. പക്ഷേ എന്താ പറയുക, മൊബൈൽമേ കളിച്ചിരുന്നിട്ട് അങ്ങോട്ട് ഇരുന്ന് പോയി, അതുണ്ടായത്. പിന്നെ നമ്മളേ അന്ന് വരുന്ന സമയത്ത് വെള്ളം കുറച്ചും കൂടി താന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പം എന്തൊക്കെ വെള്ളം കുറച്ചും കൂടി വന്ന പോലെ തോന്നുന്നുണ്ട്. അതോ ചണ്ടി പോയതാണാവോ? അയ്യോ കുടുങ്ങിയ. അപ്പോൾ നമ്മൾ നമ്മുടെ ബോക്സിൽ നമ്മൾ വെള്ളം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ തീറ്റ ഒരു തെരി വെള്ളം മിക്സ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇരിക്കട്ടെ. ഓ ആദ്യത്തെ തീറ്റ ഇട്ട് നോക്കട്ടോ. അയ്യോ, ആദ്യത്തെ എന്നതാ നമുക്കൊരു പോട്ടേനെ അടിച്ചേക്കണ കേട്ടാ. വന്നപ്പോൾ തന്നെ ഇതാ നമുക്കൊരു പോട്ടക്കുട്ടി. അമ്മോ ഫൂ, നമ്മുടെ കയ്യുമേ കാറ്റുകാലായ തൊലി പോണ ഒരു പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ തൊലി പോയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഭയങ്കര ചെറിയ സംഭവം തൊട്ടുമ്പോൾ ഭയങ്കര വേദന. അതിനി ഒന്ന് തയമ്പാക്കി എടുക്കണം.
തുപ്ര കണ്ടില്ലേ, നൈസ്. ഇവിടെ കിടക്ക്. എന്ത് ഭംഗിയല്ലേ ഇങ്ങനെ കാണാൻ. ഞാൻ പിന്നെ നമ്മൾ വലിയ ബോക്സ് ഉണ്ട് നമ്മുടെ അടുത്ത്, ഞാൻ അന്ന് വണ്ടിയുമേ വെച്ചതാ. പക്ഷെ അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടിയിൽ കൊള്ളണില്ല, പിന്നെ ബാക്കിൽ ഒരാൾ പിടിച്ച് നിൽക്കേണ്ടി വരും. പിന്നെ നമ്മളെപ്പോഴും ഒറ്റയ്ക്കാണ് എല്ലാ മിക്ക സ്ഥലങ്ങൾക്കും പോവാറ്, കാരണം വേറെ ടീമോ കാര്യങ്ങളൊന്നുമില്ല. വെയിലാവണതിന് മുന്നേ നമുക്ക് തിരിച്ചു പോകണം. ആ ആ ആ ആ പരലുകളല്ലേ. ഞാൻ അതിൻ്റെ ഭാഗ്യം എനിക്ക് കിട്ടും. ഭാഗ്യമുണ്ട്. നമ്മുടെ സ്ഥിരം പരൽ ഇവിടെ കിടക്ക്. ഇത് കണ്ടില്ലേ, നമുക്ക് ഈ മീനടിക്കാൻ എന്താ അറിയണില്ല. പരലാവും ഇതിന് ഇത്ര ഓട്ടം ഓടുന്നു. 8:30 ആവാറായിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്താണ് കരിമീന് കണ്ടമാനം നിൽക്കുന്നത്, ചെറുതും വലുതും. അല്ല താഴത്തേക്ക് പോവാൻ നമുക്ക് തീറ്റ താഴത്തേക്ക് പോകാൻ തന്നെ ഒരു സമയം കൊടുക്കണില്ല ചെറിയ ഒറ്റങ്ങൾ. കണ്ടോ? ഓ നല്ല ഇതാണ് വെള്ളം അളക്ക. പൂവാലി ഇവിടേക്ക് ചാടി പോണ്. ഇന്ന് കിട്ടണ പൂവാലി മൊത്തം ചാടി പോവാൻ നിൽക്കാരാ. പോവാണ്ട് ഉടക്ക്. ആ നമ്മളെ തീറ്റ ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. അന്ന് പിന്നെ ഒരുപാട് തീറ്റ ഒന്നും നമ്മൾ മിക്സ് ചെയ്ത് കൊണ്ടുവന്നൊന്നുമില്ല.
ഈറ്റ് എന്താ പ്രശ്നം പറ്റിയിട്ടുണ്ട്? ആ ഓ പോയാ? എവിടെ എവിടെ എവിടെ? ഇല്ല, പോവല്ല നീ. ഓ പോയി പോയി. ഇല്ല, എടുക്കെടുക്ക്. ഓ പോട്ടാ. ആ പോട്ടല്ലല്ലോ, ഇത് കരിമീൻ്റെ കുട്ടിയാട്ടാ. നമ്മളെന്തായാലും ഇതിനെ തിരിച്ചറിയാൻ പോവാ. കരിമീൻ പറട്ടെ. ആ പറഞ്ഞ മാതിരി തന്നെ കരിമീൻ പോന്നു നോക്കിയേ. പക്ഷേ ഇതും ചെറുതാട്ടാ. ഇതിനെ വലിയ ചെറുതൊന്നല്ല, എന്നാലും നമ്മൾ റിലീസ് ചെയ്യുക. ഇനി എന്തായാലും ചെറുതടിച്ചാലും നന്നായി വലിക്കുക നല്ലത്. ആ ഇത് പിന്നെ പോട്ടയാണ് കേട്ടോ, കരിമീനൊന്നല്ല. കണ്ടോ പോട്ട. ഭയങ്കര ലുക്കാട്ടാ ഈ മീനാണ്. കയറി കയറി ഇവിടെ ഇടാം. കരിമീനുകൾ പോകുന്നുണ്ട്, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. ഓ ഇതടുത്ത കേട്ടാ, ചെറുതാണ്. ഇതൊക്കെ വലുതായി വരേണ്ടതാ. റിലീസ്.
ആ ഇത് പിന്നെ ഒരു പൊടിക്കും കൂടിയും അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. കരിമീൻ തന്നെയാണ് അതല്ലേ. ചെറിയ ഇത് കിട്ടി കഴിഞ്ഞാൽ പിടിച്ച് വലിക്കാൻ നല്ലത് കേട്ടാ. ഓ പോട്ടാം. ഓ കരിമീൻ കുട്ടി. അതെ, ഈ ഒരു ചെറിയ ഒറ്റങ്ങളെ കണ്ടാ നോക്കിയേ, ഇതെത്ര വലുതാവണ സാധനമാണെന്നറിയോ? നമുക്ക് ആകെ എത്ര ഉള്ളൂ, നമ്മൾ പിടിക്കില്ല. ഇതിനൊക്കെ റിലീസ് ചെയ്യാറാണ് ചെയ്യാട്ടാ. ഇത് നമ്മൾ പ്രതീക്ഷിക്കാണ്ട് കിട്ടിയതാട്ടാ. ഞാൻ ചെറുത് തീറ്റ കൊണ്ടോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് താഴോട്ട് പോയതാ. ഓ അടിയിൽ നല്ല കരിമീനുകളുണ്ട്. കവറോടെ ഇരിക്കട്ടെ. ഓ മാൻ, ഇതടുത്ത കരിമീൻ കുട്ടി. പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ തിരിച്ചിറക്കണ്. ഇതുണ്ടല്ലേ, പെട്ട് വലുതായിട്ട് പോയാ കേട്ടോ.
ഓ, അടിയിലെ ഒരു കണമ്പാ അങ്ങനത്തെ ഒരു മീൻ പോകുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നത്. പൂവാലി. ഓ, കാറ്റാണ് നമ്മളെ റോഡ് നോക്കിയേ, ഒന്നും കൂടി ഇല്ല. ഓ, പടയല്ലേ പടയല്ലേ. കുറേ നേരത്തിന് ശേഷം അടുത്ത ഒരു പൂവാലി. അപ്പുറത്തെ സൈഡ് ഞാൻ പറഞ്ഞില്ലേ മൊത്തം പരലാട്ടാ. ഓ, പൂവാലി ഇതാ വലിയ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ വലിപ്പം. പിന്നെ നമ്മൾ ഈ തീറ്റ എടുത്ത് കഴിഞ്ഞാൽ അപ്പം സമയം കൊടുക്കാതിരുന്നാൽ മതി, അപ്പോൾ ഇവറ്റങ്ങൾ കയറി അടിക്കും. എന്നിട്ട് വീണ്. ഓ, നമ്മുടെ വണ്ടിയുടെ മാറ്റ് വീണു താഴെ. അത്രയും കാറ്റാണ്. അടിക്കടി അടിക്കടി കാറ്റിൻ്റെ ഇടയിൽ. പോയി എൻ്റെ തീറ്റ പോയി. ആ, ഇതും കുഴപ്പമില്ലാത്ത സൈസുള്ള ഒരു പൂവാലി തന്നെയാണ് കേട്ടോ. ഒയ്യോ, പിന്നെ നമ്മൾ മുന്നത്തെ ഫുട്ബോൾ ആയതുകൊണ്ടാണ് കേട്ടോ കാലുകൊണ്ടൊക്കെ എടുത്തിട്ടാണ് ഇതിനടിക്കുന്നത്. കയറ്. അത് ലാസ്റ്റത്തെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോടെ വൈൻഡപ്പ് ചെയ്യാണ് നമ്മൾ. അതിലെന്തായാലും കിട്ടില്ല തോന്നുന്നുണ്ട്, കാരണം അത് പൊട്ടി. സ്റ്റോപ്പ്. അപ്പോൾ നമ്മളിവിടുത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മീനെ ഞാൻ കാണിച്ചു തരാം. ഓ, സീനാണ് കേട്ടോ. പിടിക്കാനും പറക്കിടാം.
ഓട്ടകളും തേങ്ങ മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഓ അവിടെ കിടക്കുന്നു. അല്ല, അതിനെ നനപ്പിച്ച് കിടക്കത്താ, എന്നാലേ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഇത് നോക്കിയേ, ആണേ കുളിപ്പിച്ച് കിടത്തണം എല്ലാത്തിനും, എന്നാലേ അവിടെ ഒതുങ്ങി കിടക്കുള്ളൂ. ചാടണ്ട ചാടണ്ട. കണ്ടാ, കുഴപ്പമില്ലാത്ത മീനുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു വറക്കാനുള്ള മീനുണ്ട്. പിന്നെ നമ്മൾ ഇത് നിറഞ്ഞേനെ, അതിനുള്ള മീന് കിട്ടാൻ നമ്മുടെ കാറ്റ് സമ്മതിച്ചില്ല. അപ്പൊ നമ്മളെന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അയ്യോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലെ അടിപൊളി കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.